പയ്യന്നൂരിൽ പാർട്ടി പിരിച്ച കണക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ട കാര്യമില്ല. പാർട്ടിയിൽ അവതരിപ്പിച്ച കണക്ക് പാർട്ടി അനുഭാവികളുടെ കുടുംബയോഗം വിളിച്ച് അവതരിപ്പിക്കുമെന്നും രാഗേഷ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പാർട്ടിയുടെ വിവിധ കമ്മിറ്റികളിൽ അംഗീകരിച്ചൊരു കണക്ക് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി വിചാരിച്ചിട്ട് നേരെ അത് മാറ്റി എഴുതാൻ വേണ്ടി പറ്റുമോ? പാർട്ടിയെക്കുറിച്ച് ഒരടിസ്ഥാന ധാരണയില്ലാത്ത വിധത്തിൽ വി കുഞ്ഞികൃഷ്ണനെ പോലുള്ള ഒരാൾ പറയാൻ വേണ്ടി പറ്റുമോ? പാർട്ടി കമ്മിറ്റി 2022 ജൂൺ മാസം 24-ാം തീയതി ഏരിയ കമ്മിറ്റി അംഗീകരിച്ച വരവ് ചെലവ് കണക്ക് പാർട്ടി മെമ്പർമാരോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, സാധാരണ അത്രേ പറയേണ്ട കാര്യമുള്ളൂ. കാരണം ഫണ്ട് ശേഖരിച്ച പാർട്ടി മെമ്പർമാരിൽ നിന്നാണ്, പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സഹകരണ ജീവനക്കാരിൽ നിന്നാണ്. പക്ഷെ ഒന്നുകൂടി പറയാം, നിങ്ങൾ ഇത്രയധികം തെറ്റിദ്ധരിപ്പിച്ച പശ്ചാത്തലത്തിൽ ഞങ്ങൾ എല്ലാ ബൂത്തുകളിലും പാർട്ടിയുടെ അനുഭാവി യോഗങ്ങൾ ചേരുന്നുണ്ട്. ആ അനുഭാവി യോഗത്തിൽ അന്ന് അംഗീകരിച്ച വരവ് ചെലവ് കണക്ക് കൃത്യമായിട്ട് അവതരിപ്പിക്കും. ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കേണ്ട പ്രശ്നമില്ല. നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അദ്ദേഹത്തിന് വേറെ ചില അജണ്ട ഉണ്ടാവും. ആ വരവ് ചെലവ് കണക്ക് പാർട്ടി മെമ്പർമാരോട് പറഞ്ഞതാണ്. പറഞ്ഞ മെമ്പർമാർക്ക് നല്ല ധാരണയുണ്ടാവും എന്താണ് കണക്ക് എന്നുള്ളത് പാർട്ടി അംഗങ്ങൾക്കറിയും. അതേ കണക്ക് പാർട്ടിയുടെ അനുഭാവി യോഗം എല്ലാ ബൂത്തുകളിലും ഞങ്ങൾ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്.
മനോജ് മേൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, പയ്യന്നൂരിൽ പാർട്ടി പിരിച്ച കണക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് CPM ജില്ലാ സെക്രട്ടറി KK Ragesh പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, പയ്യന്നൂരിലെ പാർട്ടി ഫണ്ട് വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു മണിക്കൂറോളം നീണ്ട വാർത്താ സമ്മേളനമാണ് KK Ragesh നടത്തിയത്. വി കുഞ്ഞികൃഷ്ണൻ പുസ്തകത്തിൽ പറഞ്ഞ കണക്കുകളെല്ലാം തന്നെ തെറ്റാണെന്ന് വ്യക്തമാക്കുകയാണ് CPM ജില്ലാ സെക്രട്ടറി ചെയ്തത്. കൃത്യമായ ഓഡിറ്റിംഗ് നടത്തി കണക്ക് പാർട്ടിയിൽ നേരത്തെ തന്നെ അവതരിപ്പിച്ചതാണ്. 2022 ആഗസ്റ്റിലാണ് കണക്ക് അവതരിപ്പിച്ചത്. ആ കമ്മിറ്റികളിലെല്ലാം തന്നെ വി കുഞ്ഞികൃഷ്ണനും ഉണ്ടായിരുന്നു. അദ്ദേഹം അടക്കം അംഗീകരിച്ച കണക്കാണ്. ഫണ്ട് പിരിച്ചത് പാർട്ടി അംഗങ്ങളിൽ നിന്നും പാർട്ടിയുടെ ഭാഗമായ സഹകരണ ജീവനക്കാരിൽ നിന്നുമാണ്. ബഹുജനങ്ങളിൽ, അതായത് വ്യാപകമായി പൊതു സമൂഹത്തിൽ നിന്ന് വ്യാപകമായി ഒരു പണപ്പിരിവ് നടത്തുന്ന രീതി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കണക്ക് ബോധ്യപ്പെടുത്തേണ്ടത് പാർട്ടി അംഗങ്ങളെയാണ്. ആ പാർട്ടി കമ്മിറ്റികളിൽ നേരത്തെ കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളും കുഞ്ഞികൃഷ്ണനുമൊക്കെ ഈ തെറ്റായ ആക്ഷേപങ്ങൾ, പ്രചരണങ്ങൾ നടത്തിയതുകൊണ്ട് ഈ പാർട്ടി മെമ്പർമാരല്ലാത്ത അനുഭാവികൾ, അനുഭാവി ഗ്രൂപ്പുകളുണ്ടാവും, അനുഭാവികളുണ്ടാവും, പാർട്ടിയെ സ്നേഹിക്കുന്നവരുണ്ടാവും, പാർട്ടി ബന്ധുക്കളുണ്ടാകും. അപ്പോൾ അവരുടെയൊക്കെ ഒരു കുടുംബയോഗം വിളിച്ച് ആ കണക്ക് അവതരിപ്പിക്കുന്നതിന് ഒരു മടിയുമില്ല, അത് അവതരിപ്പിക്കുകയും ചെയ്യും എന്നാണ് CPM ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. വി കുഞ്ഞികൃഷ്ണനെതിരെ നിശിതമായ വിമർശനമാണ് CPM ജില്ലാ സെക്രട്ടറി ഉയർത്തിയത്. TI മധുസൂദനന്റെ ചോര കുടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമായാണ് വി കുഞ്ഞികൃഷ്ണൻ ഈ നീക്കങ്ങളെല്ലാം നടത്തിയത് എന്നാണ് CPM ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്നത്. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ്. ഈ രേഖകളൊക്കെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് അത് പുസ്തകം എഴുതുക, പാർട്ടിക്കെതിരെ നീങ്ങുക എന്നതൊക്കെ വി കുഞ്ഞികൃഷ്ണൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതാണെന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി അംഗം ഇങ്ങനെ പാർട്ടിയിൽ അവതരിപ്പിച്ച കണക്കിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊക്കെ ഒന്നും എടുത്തു വെക്കുന്ന ഒരു പതിവില്ല. പാർട്ടിയിൽ കണക്ക് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു, അതിനപ്പുറത്തേക്ക് ഒരു കാര്യവും ഉണ്ടാകാറില്ല. അപ്പോൾ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥ എന്ന രീതിയിൽ തന്നെയാണ് വി കുഞ്ഞികൃഷ്ണൻ നീങ്ങുന്നത് എന്ന് വ്യക്തമാകുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. മാധ്യമങ്ങൾക്ക് ഈ രേഖകളൊക്കെ തന്നെ കൊടുത്തുകൊണ്ട് പാർട്ടിയെ ഏത് രീതിയിലും പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു നീക്കം വി കുഞ്ഞികൃഷ്ണൻ നടത്തുന്നു എന്നുള്ളതാണ് CPM ജില്ലാ സെക്രട്ടറി ആരോപിച്ചത്. ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിൻ്റെ കാര്യത്തിൽ വരെ കൃത്യമായ ഓഡിറ്റിംഗ് പാർട്ടി നടത്തിയിട്ടുണ്ട്. അതിൽ റെസീറ്റ് അച്ചടിച്ചതുമായി ബന്ധപ്പെട്ട ആക്ഷേപം, ആ ആക്ഷേപത്തിൽ ചില ശരികളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ആളെ പാർട്ടി സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം, അതായത് ആ ഏരിയ കമ്മിറ്റി ഓഫീസിൻ്റെ ചുമതലയിൽ നിന്നും ഒഴിവാക്കുകയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത്രയും ശക്തമായ നടപടികൾ സ്വീകരിച്ച പാർട്ടിയാണ്. ഏതെങ്കിലും തരത്തിൽ ആ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട റെസീറ്റ് കൈകാര്യം ചെയ്യുന്നതിൽ TI മധുസൂദനന് ഒരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല. അങ്ങനെ TI മധുസൂദനൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ആളുകൾ എങ്ങനെയാണ്, എന്ത് തെറ്റാണ് TI Madhusoodanan ചെയ്തത് എന്നതുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. അല്ലാതെ വലിയ വഞ്ചന മാത്രം, ഇത്രയും വലിയ വഞ്ചന, പാർട്ടിയുടെ രഹസ്യങ്ങൾ, രേഖകൾ ഇതൊക്കെ തന്നെ ഉള്ളതും ഇല്ലാത്തതുമായ രേഖകൾ ഇതൊക്കെ തന്നെ മാധ്യമങ്ങൾക്ക് നൽകുക, അതോടൊപ്പം തന്നെ സൂക്ഷിച്ചു വെച്ച് പുസ്തകം എഴുതുക, ഇതൊക്കെ തന്നെ വലിയ എത്രമാത്രം വഞ്ചനയാണ് കുഞ്ഞികൃഷ്ണൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് വ്യക്തമാക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പകമൂത്ത് പാർട്ടി വിരുദ്ധരുടെ ഒരു കോടാലി കൈയായി മാറിയ ആളാണ് വി കുഞ്ഞികൃഷ്ണൻ എന്നാണ് KK Ragesh വ്യക്തമാക്കിയത്. പകയുടെ കണക്ക് പുസ്തകം എന്നാണ് ഈ പുസ്തകത്തിന് പറ്റിയ പേര് എന്നുകൂടി KK Ragesh ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതായത് പൂർണ്ണമായും വി കുഞ്ഞികൃഷ്ണനെ തള്ളുന്നു. ഏതെങ്കിലും തരത്തിൽ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ഒരു ഫണ്ട് വകമാറ്റുന്നതോ അല്ലെങ്കിൽ അടിച്ചു മാറ്റുന്നതോ ആയ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നും CPM ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തിയത്. ഈ കണക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും ആവർത്തിച്ചു. ഇന്ന് CPM കണക്ക് പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു മാധ്യമങ്ങളൊക്കെ തന്നെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വന്നത്. പക്ഷേ CPM-ൻ്റെ രീതി അനുസരിച്ച് അത്തരത്തിൽ പാർട്ടി അംഗങ്ങളിൽ നിന്നും പിരിവെടുക്കുന്ന പിരിവിൻ്റെ കണക്ക് അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്താ സമ്മേളനം നടത്തി പറയുന്ന ഒരു കീഴ്വഴക്കം പാർട്ടിക്കില്ല. അത് ആവർത്തിക്കുകയാണ് ഇന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ചെയ്തത്. ഒരു തരത്തിലും ഈ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് പുസ്തക പ്രകാശനം നടന്ന കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പുസ്തക പ്രകാശന ചടങ്ങിൽ ആരൊക്കെ പങ്കെടുത്തു എന്ന കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് ഇത് പാർട്ടിക്കെതിരായ, പാർട്ടി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുടെ, പാർട്ടി വിരുദ്ധരുടെ, CPM വിരുദ്ധരുടെ ഒരു കൂട്ടായ്മയായി അത് മാറുന്ന സാഹചര്യം ഉണ്ടായി എന്ന് കെ കെ രാഗേഷ് പറഞ്ഞത്. അതായത് പൂർണ്ണമായും വി കുഞ്ഞികൃഷ്ണനെ തള്ളിക്കൊണ്ട് ടി ഐ മധുസൂദനന് ഏതെങ്കിലും തരത്തിൽ ഒരു വീഴ്ച ഫണ്ട് പിരിവിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കുക കൂടിയാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിലും കെ കെ രാഗേഷ് ചെയ്തിട്ടുള്ളത്. കൃഷ്ണേന്ദു.